Printu, B J പിയുടെ രാഷ്ട്രീയമാണ് ഗവർണർ കളിക്കുന്നത്. കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ യശസ്സിനെ കെടുത്തുന്ന നടപടി ഗവർണർ വീണ്ടും തുടരുകയാണ്. ഏറ്റവും ഒടുവിലത്തെ കോടതിയുടെ വിധിയെപ്പോലും ധിക്കരിച്ചുകൊണ്ട് കെ ടി യു സർവകലാശാല ആക്ടിനെ മറികടന്നുകൊണ്ട് വീണ്ടും ഗവർണറുടെ നടപടി ചർച്ചയാവുകയാണ്. ഇത് കോടതി ഇതാ സർക്കാരിൻ്റെ ഹർജി ഫയലിൽ സ്വീകരിച്ചിരിക്കുന്നു. ഇങ്ങനെ ഒരു ഭരണഘടനാ സ്ഥാപനം പക്ഷപാതപരമായി നീങ്ങുന്നത് അപൂർവമായി മാറുന്നു കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ. ഇതാണ് ഏറ്റവും പുതിയ വാദമായി ഇടതുപക്ഷം അടക്കമുള്ളവർ ഉന്നയിക്കുന്നത്. പ്രിന്റു,
അല്ല, ഈ വാദം കുറച്ചു കാലങ്ങളായിട്ട് കൃത്യമായിട്ട് കേരളത്തിലെ സർവകലാശാലകളെ ഒരു ശുദ്ധീകരണം നടത്താൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ഒരു വ്യക്തിത്വം എന്ന രീതിയിൽ ആരിഫ് മുഹമ്മദ് ഖാനുമായി നിരന്തരമായിട്ട് ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും അതോടൊപ്പം തന്നെ ഇവിടുത്തെ എസ് എഫ് ഐ അടക്കമുള്ള സംഘടനകളും ചെയ്യുന്നത്.
ശുദ്ധീകരണം
സ്വാഭാവികമായി അദ്ദേഹം സത്യത്തിൽ ഈ വി സിയുടെ താൽക്കാലിക നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമത്തിൻ്റെ പരിധികൾക്കുള്ളിൽ ഗവർണറുടെ ചാൻസലറുടെ അവകാശം, ആ അവകാശത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ നടപടികൾ എടുത്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, കേരളത്തിൽ ഈ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട് വലിയൊരു ഭരണ പ്രതിസന്ധി നിൽക്കുന്ന ഒരു സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ട്. പതിനഞ്ചോളം സർവകലാശാലകളിൽ വി സിമാരില്ലാത്തൊരു സാഹചര്യമാണ് സംസ്ഥാന സർക്കാർ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്.
സംസ്ഥാന സർക്കാരാണോ?
സ്വാഭാവികമായിട്ട് ഭരണഘടനാപരമായിട്ടുള്ള പ്രതിസന്ധിയെ, ആ പ്രതിസന്ധി പരിഹരിക്കാനാണ് അദ്ദേഹം സ്വാഭാവികമായിട്ട് അല്ല, സംസ്ഥാന സർക്കാരിൻ്റെ നിരന്തരമായ ഇടപെടൽ, ഗവർണർ ചാൻസലറുമായിട്ടുള്ള ഏറ്റുമുട്ടലാണല്ലോ ഈ വലിയൊരു പ്രതിസന്ധിക്ക് പ്രധാനപ്പെട്ട ഒരു കാരണം. കൃത്യമായിട്ട് നമുക്കറിയാം, ഗവർണർ ഗവർണറുടെ അധികാര പരിധിയിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. ആ നടപടികളുമായി ബന്ധപ്പെട്ട് ഗവർണർ മുന്നോട്ട് പോകുന്ന അദ്ദേഹം ഇന്ന് കൃത്യമായിട്ട് പറഞ്ഞല്ലോ, ഏതെങ്കിലും തരത്തിലുള്ള ആക്ഷേപം സർക്കാരിനുണ്ടെങ്കിൽ നിയമപരമായിട്ടത് നേരിടാം, അതിനുള്ള എല്ലാ അവകാശവും സംസ്ഥാന സർക്കാരിനുണ്ട്, പൊതുവിദ്യാഭ്യാസ മന്ത്രിക്ക് അടക്കമുള്ള ആളുകൾക്കുണ്ട് എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഇതിൽ പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറയുന്നത്, അദ്ദേഹം കൃത്യമായിട്ട് നമുക്കറിയാം, ഈ കണ്ണൂരിലെ വി സിയുടെ പുനർനിയമനവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയിലെ കേസും അതോടൊപ്പം രണ്ടായിരത്തി പത്തൊമ്പതിലെ സാങ്കേതിക സർവകലാശാല വി സി ആയിരുന്ന ഡോക്ടർ എം എസ് രാജശ്രീയുമായി ബന്ധപ്പെട്ട രണ്ട് കേസുകൾ, ആ കേസുകളുടെ പശ്ചാത്തലത്തിലാണ് കൃത്യമായിട്ട് അദ്ദേഹം ഈ ഇത്തരത്തിലുള്ള ചില തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് മുൻകാലങ്ങളിലുള്ള സർക്കാരുകൾ അല്ലെങ്കിൽ ആ സർക്കാർ നൽകുന്ന പട്ടിക അതേപോലെ അംഗീകരിക്കുന്ന ചാൻസലർമാരെയാണ് കേരളം കണ്ടിട്ടുള്ളത്. അതിൽ നിന്ന് വിഭിന്നമായിക്കൊണ്ട് കൃത്യമായി മെറിറ്റ് നോക്കിക്കൊണ്ട് കേരളത്തിലെ സർവകലാശാലകളെ മെറിറ്റ് അടിസ്ഥാനത്തിൽ ആളുകളെ അപ്പോയിന്റ്മെന്റ് ചെയ്യുന്ന രീതിയിലേക്കൊരു സിസ്റ്റം കൊണ്ടുവരാൻ വൈസ് ചാൻസലർ ചാൻസലറായിട്ടുള്ള അദ്ദേഹം ശ്രമിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിന് പറ്റിയ അദ്ദേഹം ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം. അദ്ദേഹം ഈ വരുന്ന വിരുദ്ധനാകാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം കേരളത്തിലെ സർവകലാശാലകളെ സുതാര്യമാക്കിക്കൊണ്ട് അവരുടെ ഭരണ സംവിധാനത്തെ മെറിറ്റ് അടിസ്ഥാനത്തിൽ അർഹതയുള്ളവർക്ക് നൽകുക എന്നുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്കാണ് ഗവർണർ കടന്നിട്ടുള്ളത്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ നോക്കൂ, ഈ സംസ്ഥാന സർക്കാർ നിയമിച്ചിട്ടുള്ള പല വി സിമാരും സ്വമേധയാ രാജിവെച്ച് പോകേണ്ട സാഹചര്യം നമുക്ക് സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ഉണ്ടായിട്ടുണ്ടല്ലോ. അതിനർഹത്വം അതിനർത്ഥം അർഹ അനർഹരായിട്ടുള്ള ഒരുപാട് ആളുകൾ കേരളത്തിലെ സർവകലാശാലകളിൽ വൈസ് ചാൻസലറുമായി നിൽക്കുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ട്. ആ സാഹചര്യത്തെയാണ് വൈസ് ചാൻസലർ എന്ന രീതിയിൽ ഗവർണർ ഇടപെട്ടുകൊണ്ട് കൃത്യമായിട്ട് ചാൻസലർ നിയമനത്തിലടക്കം ആ, അധ്യാപക നിയമനത്തിലടക്കം സുതാര്യത.
പക്ഷേ ഏറ്റവും ഏറ്റവും ഒടുവിലത്തെ ഹൈക്കോടതിയുടെ വിധിയുടെ പശ്ചാത്തലം പരിശോധിക്കാതെ എങ്ങനെയാണ് മുമ്പുള്ള സുപ്രീം കോടതി വിധി പരിശോധിക്കപ്പെടുന്നത്? സുപ്രീം കോടതി വിധി എന്താണ്? കണ്ണൂർ സർവകലാശാലയുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് സുപ്രീം കോടതി വിധി.
അല്ല, ഇതുമായി ബന്ധപ്പെട്ട ആ, നേ- ഇന്ന് സത്യത്തിൽ നിങ്ങൾ നോക്കണം.
കണ്ണൂർ സർവകലാശാലയുടെ നിയമനവുമായി ബന്ധപ്പെട്ടാണ്. ഇത് കെ ടി യു ആക്ട് പ്രകാരമുള്ള കാര്യത്തിലാണ്.
അല്ല ഈ-
ഇതിൽ ക്ലാരിഫിക്കേഷനായി വന്നിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ അത് വായിക്കാം, ഞാനത് വായിക്കാം പ്രിന്റു, ഞാനത് വായിക്കാം.
അല്ല കെ ടി അല്ല
അതായത്, in the appeal had only considered a matter regarding ad hoc appointment of Vice Chancellor when there was a vacancy and disposed of the same. After interpreting statutory provisions of A P J Abdul Kalam Technological University, it is stated in the judgment that the government is free to provide panel of names to the Chancellor. That was the context of statutory provisions. അതായത് ഈ കെ ടി യു ആക്ട് എന്ന ഇതുമായി ബന്ധപ്പെട്ടുള്ള വിധിയുടെ പശ്ചാത്തലമാണ്, അല്ലാതെ സുപ്രീം കോടതിയിലെ കണ്ണൂർ പശ്ചാത്തലം ഇവിടെ എടുക്കേണ്ടതില്ല. എന്നിട്ട് കോടതി പറയുന്നു, we may not be able to interpret our judgment in the light of apex court.
അല്ല അല്ല
Apex കോർട്ടിൻ്റെ കാര്യം, അതായത് സുപ്രീം കോടതിയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. Judgment or any other judgment. It is not for us to exercise power in the this application. We have decided the matter in the specific context of the statutory provisions and in the then prevailing circumstances. അതായത് കെ ടി യുവിൻ്റെ ആക്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ വിധി, അല്ലാതെ സുപ്രീം കോടതിയുടെ കാര്യവും ആയിട്ട് വരണ്ട. അതുകൊണ്ട് ഇതിനകത്തൊരു ക്ലാരിഫിക്കേഷൻ്റെയും ആവശ്യമില്ല എന്ന് കോടതി അസന്നിഗ്ധമായി ഓർഡർ ഇറക്കിയിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലം കൂടി പരിശോധിക്കണ്ടേ പ്രിന്റു?
അല്ല ഇന്ന് ആ, ഇന്ന് കൃത്യ അല്ല കൃത്യമായിട്ട് ഇന്ന് ഹൈക്കോടതിക്കകത്ത് ഈ അടിയന്തര പ്രാധാന്യത്തോട് സർക്കാർ ഇടപെടലുണ്ടായല്ലോ. എന്തായിരുന്നു കോടതിയുടെ നിരീക്ഷണം? കോടതി നിരീക്ഷിച്ചത് എന്താണ്?
എന്തായിരുന്നു കോടതിയുടെ നിരീക്ഷണം? ആ
അങ്ങനെ അടിയന്തര പ്രാധാന്യത്തിൽ സ്- ഏ, കോടതി സു- ഹൈക്കോടതിയുടെ വിധിക്ക് അല്ല, കോ- ഹൈക്കോടതി അത് സ്റ്റേ ചെയ്തില്ലല്ലോ, സ്റ്റേ ചെയ്തില്ലല്ലോ.
ഫയലിൽ സ്വീകരിച്ചല്ലോ, ഫയലിൽ സ്വീകരിച്ചല്ലോ.
അങ്ങനെ ഹൈക്കോടതി സ്- ഹൈക്കോടതിയുടെ ജഡ്ജ്മെന്റിനെതിരായിട്ടുള്ള തീരുമാനം എന്ന രീതിയിൽ അല്ല, ഫയലിൽ സ്വീകരിച്ചു, ഫയലിൽ സ്വീകരിച്ചു, ഫയലിൽ സ്വീകരിച്ചു അല്ല ഫയലിൽ സ്വീകരിക്കുകയും കോടതി നടത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട നിരീക്ഷണം ഒരു യൂണിവേഴ്സിറ്റിക്കകത്ത് കൃത്യമായിട്ടുള്ള വൈസ് ചാൻസലർ ഇല്ലാത്ത സാഹചര്യം സൃഷ്ടിക്കാൻ പാടില്ല എന്നുള്ളതാണ് പറഞ്ഞത്.
ഏറ്റവും ഒടുവിലത്തെ വാർത്ത ഫയലിൽ സ്വീകരിച്ചതാണ് പ്രിന്റു.
അതിനകത്ത് അടിയന്തര പ്രാധാന്യമുണ്ടെങ്കിൽ അത് സ്റ്റേ ചെയ്യേണ്ടതല്ലേ? ഞാൻ പറഞ്ഞു, ഇതിനകത്ത് ഗവർണറുടെ ഭാഗത്ത് നിന്ന് നിയമപരമല്ലാത്ത ഏതെങ്കിലും തരത്തിലുള്ള നടപടികളുണ്ടെങ്കിൽ സർക്കാരിന് മുന്നോട്ട് പോകാം, സർക്കാരിന് അതിനകത്ത് കൃത്യമായിട്ട് ഇടപെടൽ നടത്താം. അതിനകത്ത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഗവർണർ കൃത്യമായിട്ട് യു ജി സി മാനദണ്ഡങ്ങളും അതോടൊപ്പം തന്നെ ഏ, ചാൻസലറുടെ അധികാര പരിധിയും കൃത്യമായി വിനിയോഗിച്ചിട്ടാണ് അദ്ദേഹം കൃത്യമായിട്ട് ഇതിനകത്ത് ഇടപെടൽ നടത്തിയിട്ടുള്ളത്. അദ്ദേഹം തന്നെ ഇന്ന് കൃത്യമായിട്ട് സർക്കാരിന്റെ ആളുകളോട് ബോധ്യപ്പെടുത്തിയല്ലോ, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഇതിനകത്ത് ആക്ഷേപമുണ്ട് നീ
ഇല്ല, അത് അത് അതങ്ങനെയല്ല. അത് ആ കോടതിയുടെ ഓർഡറിൽ അവസാനം പറയുന്നത് അത് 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 പ്രിന്റ് വന്ന് നോക്കൂ. അതായത് therefore it is not appropriate for us to make any other clarifications on the judgment by exercising power to an Interlocutory application. We therefore close this interlocutory application. അതായത് ഗവർണറുടെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാദങ്ങൾക്കൊന്നും ഒരു ക്ലാരിഫിക്കേഷൻ്റെ ആവശ്യമില്ല. ഞങ്ങൾ സ്റ്റാറ്റ്യൂട്ടറി നിയമപ്രകാരമാണ് ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഇന്റർലോക്യൂട്ടറി ആപ്ലിക്കേഷൻ ഇവിടെ ക്ലോസ് ചെയ്യുകയാണ് എന്ന് അസന്നിഗ്ധമായി പറയുന്നു. അപ്പോൾ അതായത് കെ ടി യു ആക്ട് പ്രകാരം സർക്കാരിൻ്റെ പട്ടികയിൽ നിന്നാണ് പരിഗണിക്കേണ്ടത് എന്ന കോടതിയുടെ വാദം ധിക്കരിച്ചിരിക്കുകയാണ് ഗവർണർ എന്നതാണ് അസന്നിഗ്ധമായ വാദം. അതവരുടെ രാഷ്ട്രീയ വാദം മാത്രമല്ല, വസ്തുതകളുടെ പശ്ചാത്തലമാണ്. അതേക്കുറിച്ച് പ്രിന്റുവിന് എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, അതിനകത്ത് ഞാൻ പറഞ്ഞില്ല, കൃത്യമായിട്ട് ഏതെങ്കിലും തരത്തിൽ അതിനകത്ത് ചാൻസലർ എന്ന രീതിയിൽ ഗവർണർ അതിനകത്ത് നിയമവിരുദ്ധമായി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് സർക്കാരിന് മുന്നോട്ട് പോകാം. അതിനകത്ത് കൃത്യമായി കോടതി ഇടപെടൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനകത്ത് കൃത്യമായിട്ട് അതിനകത്ത് ഒരു രാഷ്ട്രീയ പശ്ചാത്തലമൊന്നുമില്ല. പക്ഷേ ഗവർണർ ഈ അടുത്ത കാലഘട്ടത്തിലായി സർവകലാശാലകളുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുള്ള നടപടികൾ ആകെ ആ സ്വീകരിച്ചിട്ടുണ്ട് സ്വീകരിച്ചിട്ടുണ്ട് അതെ,
പക്ഷെ അത് അത് ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്, ശരിയാണ്. സ്റ്റേ സ്റ്റേ എന്ന നിങ്ങളുടെ വാദം അവിടെ നിൽക്കട്ടെ, അത് കോടതിയുടെ നടപടിക്രമങ്ങളുടെ സ്വാഭാവികമാണ്. പക്ഷേ ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. ആ അപ്പോൾ അതിൽ മെറിറ്റ് ഉണ്ടല്ലോ, തള്ളിയില്ലല്ലോ.
ആ ഫയൽ സ്വീകരിക്കട്ടെ. പക്ഷെ അടിയന്തര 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 പ്രാധാന്യത്തോടു കൂടി സ്റ്റേ ചെയ്തില്ലല്ലോ സാർ. ഞാൻ പറഞ്ഞ അടിയന്തര പ്രാധാന്യത്തോടുകൂടി അതിന് സ്റ്റേ കിട്ടിയിട്ടില്ലല്ലോ.
അല്ല, തള്ളിയില്ലല്ലോ സാർ, തള്ളിയില്ലല്ലോ, അത് ഫയലിൽ സ്വീകരിച്ചല്ലോ.
അപ്പൊ അതാണ് പറഞ്ഞ ഫയൽ സ്വീകരിച്ചിട്ടുണ്ട്. അതിനകത്ത് അന്തിമമായിട്ടുള്ള കോടതി വിധി അല്ല വിധി കോടതി പറയട്ടെ, കോടതി പറയട്ടെ.
അതിൻ്റെ അർത്ഥം അതിൽ മെറിറ്റ് ഉണ്ട് എന്ന് കാണാമല്ലോ ഈ ഘട്ടത്തിൽ.
അല്ല ആ സ്വീകരിച്ചു അല്ലെ? അല്ല ആയിരിക്കാം. ഞാൻ പറയുന്നത് മെറിറ്റിൻ ഞാൻ മെറിറ്റ് ഇല്ല എന്നൊന്നും പറയുന്നില്ല. ഞാൻ പറഞ്ഞത് ഇതിനകത്ത് കൃത്യമായിട്ട് സർക്കാരിൻ്റെ യു ജി സി മാനദണ്ഡങ്ങളും അതോടൊപ്പം സർക്കാർ സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാലോ, ഈ നമ്മുടെ മുൻ വി സിയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രവീന്ദ്രനാഥ് രവീന്ദ്രനാഥിൻ്റെ പുനർനിർമ്മാണം ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായിട്ട് ഗവർണർക്കെതിരെ പോലും രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്നും ഇതേ വിഷയം തന്നെയായിരുന്നു. സർക്കാർ നിശ്ചയിക്കേണ്ട പാനൽ ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് ഗവർണർ അപ്പോയിന്റ്മെന്റ് നടത്തിയെന്നാണെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചത്. അപ്പൊ അങ്ങനെ ഒരു പശ്ചാത്തലം കൂടി ഗവർണർ മനസ്സിനകത്തുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം കൃത്യമായിട്ട് അതിനകത്തൊരു ക്ലാരിറ്റി വരുത്തുക എന്നുള്ള രീതിയിലായിരിക്കും ഒരു പക്ഷേ അദ്ദേഹത്തിന് ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ടാവുക. പിന്നെ നിയമനത്തെ ഒരു പെർമനന്റ് നിയമനമായിട്ട് നമ്മൾ അദ്ദേഹം സാധൂകരിക്കുന്ന രീതിയിൽ അദ്ദേഹം പ്രവർത്തനം നടത്തിയിട്ടില്ലല്ലോ. സ്വാഭാവികമായിട്ട് ഭരണഘടനാപരമായിട്ട് ഒരു പ്രതിസന്ധിയെ ഒഴിവാക്കാം എന്ന രീതിയിലായിരിക്കും ഗവർണർ അതിനെ അപ്പോയിന്റ്മെന്റ് ചെയ്തിട്ടുണ്ടാവുക.
അത് അത് ഈ ഓർഡറിൽ പറയുന്നുണ്ട്, അഡ്വോക്ക് നിയമനമാണ്, താൽക്കാലിക നിയമനത്തിൻ്റെ കാര്യത്തിലാണ്. ശരി.